നമസ്കാരം. സ്വർണ്ണക്കടത്തും പീഡനവും മാത്രം വാർത്തയാകുന്ന സമയത്താണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് ഒരു ഒന്നൊന്നര വെടിപൊട്ടിക്കുന്നത്. സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടങ്ങുന്ന പവർ ഗ്രൂപ്പിന് ഇപ്പോൾ ശക്തി അല്പം, അല്പമെന്നല്ല നന്നായിട്ട് തന്നെ ക്ഷയിച്ചിരിക്കുന്ന സമയം. അതിനിടയിലാണ് വി ഡി സതീശന്റെ വക ആറ്റം ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. R S S general secretary Dattatreya ഹൊസബളെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും എ ഡി ജി പിയുമായ എം ആർ അജിത് കുമാറും ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം നിഷേധിക്കാതെയിരിക്കുകയാണ് ബി ജെ പിയും സി പി എമ്മും ഇപ്പോഴും ചെയ്യുന്നത്. Nilambur M L A P V അൻവറിന്റെ ആരോപണങ്ങളെ തുടർന്ന് കോട്ടയത്ത് വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? ഇടം വലം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ്. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന സൂചന തുടക്കം മുതലേ ഉണ്ടായിരുന്നുവെങ്കിലും അതുണ്ടാകാതെയാണ് അന്വേഷണ സംഘ രൂപീകരണം പോലും നടന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഉന്നതതല സംഘമാണ് അജിത് കുമാറിനും എസ് പി സുജിത് ദാസിനുമെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നത്. ഡി ജി പിയെ കൂടാതെ Thiruvananthapuram city police commissioner G Sparjan Kumar, Thrissur range D I G Thomson Jose, crime branch S P S Madhusoodanan, intelligence S P എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ഉന്നയിക്കപ്പെട്ട പരാതികളിലും ആരോപണങ്ങളിലും സംഘം അന്വേഷണം നടത്തുമെന്നാണ് അറിയുന്നത്. ഇങ്ങനെ ഒരു മാറ്റമുണ്ടായത് ചില ബാഹ്യ സമ്മർദ്ദങ്ങൾ മൂലമാണെന്നാണ് വാർത്തകൾ ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ ബാഹ്യ കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചിരുന്നത് കൊണ്ടാണ് നടപടിയിൽ മാറ്റമുണ്ടായതത്രേ. ആരാണ് എന്നതിൽ വ്യക്തത ഉണ്ടായിരുന്നുമില്ല. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിൽ പ്രധാനിയാണ് A D G P M R Ajith Kumar. Ajith കുമാറിനെതിരെ ഒരു നടപടിയെടുത്താൽ മുഖ്യമന്ത്രിയുടെ കസേര തെറിക്കുന്ന നടപടികൾ പല ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരാട്ട് റസാക്കും ഫൈസലുമൊക്കെ അടങ്ങുന്ന സ്വർണ്ണ കള്ളക്കടത്ത് മാഫിയയുടെ തണലിലാണോ അജിത് കുമാർ സുരക്ഷിതനായതെന്ന സംശയം അന്തരീക്ഷത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ ഒരു വ്യക്തമായ ഉത്തരം ലഭിച്ചിരിക്കുകയാണ് വി ഡി സതീശന്റെ ഈ വെളിപ്പെടുത്തലിലൂടെ എന്ന് വേണം കരുതാൻ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം സുഗമമാക്കി ലോക്സഭയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കാമെന്ന ഉറപ്പ് മുഖ്യമന്ത്രിക്ക് വേണ്ടി എ ഡി ജി പി നൽകിയിരുന്നുവെന്നാണ് സതീശൻ കുറ്റപ്പെടുത്തിയത്. ഇത് ഇപ്പോഴല്ല, അതിനു മുൻപേ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ വിലയിരുത്തിയ സംഭവമായിരുന്നു. C P M B J P കൂട്ടുകെട്ടിനെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ വീണ്ടും ചർച്ചയായ സമയം കൂടിയായിരുന്നു അത്. P V Anvar M L എയുടെ ആരോപണത്തിൽ കുടുങ്ങിയ അജിത് കുമാറിനെ രക്ഷിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല ബി ജെ പി നേതാക്കളും രംഗത്തുണ്ടെന്ന പ്രചാരണം ശക്തമാണ്. സതീശന്റെ ആരോപണം ഉണ്ടയില്ല വെടിയെന്ന ഒഴുക്കൻ മട്ടിൽ പറഞ്ഞതല്ലാതെ കാര്യമായ പ്രതിരോധത്തിന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനോ മറ്റു നേതാക്കളോ തയ്യാറായിട്ടുമില്ല. സി പി എമ്മിനാകട്ടെ സമാന രീതിയിൽ പോലും മിണ്ടിയിട്ടില്ല. നിഷേധിക്കട്ടെ, അപ്പോൾ കൂടുതൽ വിവരം പുറത്തുവിടാമെന്ന നിലപാടിലാണ് സതീശനും കോൺഗ്രസിനുമുള്ളത്. അജിത് കുമാറിനെതിരെ കടുത്ത ആരോപണം അൻവർ ഉയർത്തിയപ്പോഴും ബി ജെ പിയുടെ പ്രതികരണം ദുർബലമായിരുന്നു എന്നോർക്കണം.
ആരോപണത്തോട് പ്രതികരിക്കുന്ന പതിവ് ആർ എസ് എസിനില്ല. ആർ എസ് എസ് തലപ്പത്തുള്ളവർ വരുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി മന്ത്രിമാരോ ഉന്നത രാഷ്ട്രീയ പാർട്ടി നേതാക്കളോ പോലീസ് ഉദ്യോഗസ്ഥരോ കാണാനെത്താറുണ്ടെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം പറയുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അജിത് കുമാർ ചിലപ്പോൾ ഹൊസബോളയെ കണ്ടിരിക്കാമെന്ന സംശയത്തിനിട നൽകുന്ന മറുപടിയാണ് ഇവർ നൽകുന്നതും. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണെങ്കിലും അജിത് കുമാറിന് ബി ജെ പി നേതാക്കളുമായി വലിയ സൗഹൃദമുണ്ടെന്നാണ് പി വി അൻവറും നേരത്തെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയരുന്ന സംശയം, തനിക്കെതിരായ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോൾ അജിത് കുമാർ വിളിച്ചിട്ടുണ്ടാകുക ദത്താത്രേയയെ ആയിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ തനിക്കെതിരെ നടപടി ഉണ്ടാകുകയാണെങ്കിൽ താൻ ബി ജെ പിയിലേക്ക് ചേക്കേറാനും തയ്യാറാണ് എന്നതാണ് അജിത് കുമാർ ബി ജെ പിയെ അറിയിച്ചിരിക്കുന്ന വിവരം. അജിത് കുമാറിന് അങ്ങനെ ഒരു മനം മാറ്റം ഉണ്ടായാൽ സർവ്വതും നഷ്ടപ്പെടുക മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ്. മുഖ്യനും മകളും കുടുംബവും അടക്കം വലയിലാകുന്ന കേസുകൾ അന്വേഷണ ഏജൻസിയുടെ കൈകളിലുണ്ട്. ഒരു സീറ്റ് നൽകിയതിന്റെ പുറത്താണ് ഇപ്പോൾ അഴിക്കുള്ളിൽ ആകാതെ പിടിച്ചു നിൽക്കുന്നത്. അജിത് കുമാറിന്റെ പക്കലുള്ള തെളിവുകൾ ഇപ്പോൾ കേന്ദ്ര ഏജൻസിയുടെ കയ്യിലുള്ളതിനേക്കാൾ കിറു കൃത്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അജിത് കുമാറിന് എന്ത് സംഭവിച്ചാലും അത് മുഖ്യന്റെ രാശി പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇരിക്കും കൊമ്പ് മുറിക്കാൻ മുഖ്യൻ തയ്യാറാകാതെ ഇരുന്നത്. നന്ദി.